Welcome to Rhythm of Learning. ഇന്നത്തെ GK rank കോർണറിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് വനിതാ രത്ന പുരസ്കാരമാണ്. എന്താണ് വനിതാ രത്ന പുരസ്കാരം? ആർക്കാണ് വനിതാ രത്ന പുരസ്കാരം കൊടുക്കുന്നത്? ആരാണ് കൊടുക്കുന്നത്? എന്താണ് അവാർഡായിട്ട് കൊടുക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. എല്ലാ വർഷവും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ മികച്ച നേട്ടങ്ങൾക്കുള്ള അംഗീകാരമായി കേരള സർക്കാർ നൽകുന്ന പുരസ്കാരത്തിന്റെ പേരാണ് വനിതാ രത്ന പുരസ്കാരം എന്ന് പറയുന്നത്. ഈ പുരസ്കാരം നൽകുന്നത് കല, അതുപോലെ സാഹിത്യം, സാമൂഹിക സേവനം, ശാസ്ത്രം, ആരോഗ്യം, വിദ്യാഭ്യാസം, മാധ്യമം, ഭരണ നൈപുണ്യം തുടങ്ങിയ മേഖലകളില് വ്യക്തിഗത നേട്ടങ്ങൾ കരസ്ഥമാക്കിയ വനിതകൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. പുരസ്കാരം നൽകുന്നത് 3 ലക്ഷം രൂപയാണ്. ഓരോരുത്തർക്കും 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമായിട്ടാണ് ഈ പുരസ്കാരം നൽകുന്നത്. അങ്ങനെ ഈ വർഷത്തെ ഗവൺമെന്റ് വനിതാ രത്ന പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ്. അത് സംസ്ഥാന സർക്കാർ ഏതൊക്കെ വ്യക്തികൾക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ ലേഡീസിനാണ് ഈ വനിതാ രത്ന പുരസ്കാരം കൊടുത്തത് എന്നാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചില ലേഡീസിന്റെ പേര് തന്നിട്ട് അവർ ഏത് മേഖലയിൽ പ്രശസ്തി നേടിയവരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണം. കാരണം അത്രയും മേഖലകളിൽ പ്രശസ്തിയുള്ള ലേഡീസിന് മാത്രം കൊടുക്കുന്നതാണ് ഈ വനിതാ രത്ന പുരസ്കാരം. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ വനിതാ രത്ന പുരസ്കാര ജേതാക്കളെ കുറിച്ചാണ് പഠിക്കാൻ പോണേ. ഒന്ന് ഒരു ലേഡിയുടെ പേരാണ് ടി ദേവി. കോഴിക്കോട് ജില്ലക്കാരിയാണ് അവര്. പേര് ടി ദേവി എന്നാണ്. എന്താണ് അവരുടെ പ്രത്യേകത? വയനാട്ടിലെ ആദിവാസി വിഭാഗത്തിലെ അവിവാഹിതരായ അമ്മമാരുടെ വിഷയം പുറം ലോകത്ത് അറിയിച്ച ലേഡിയാണ് ടി ദേവി. കോഴിക്കോട് ജില്ലയിലെ ടി ദേവി. അവർക്കാണ് ആ സംസ്ഥാന സർക്കാരിന്റെ വനിതാ രത്ന പുരസ്കാരം ലഭിച്ചത്. ഒരു ലേഡി അവരാണ്. സംസ്ഥാന സർക്കാരിന്റെ വനിതാ രത്ന പുരസ്കാരം ലഭിച്ചത് എന്താ പറയുന്നത്, 5 ലേഡീസിനാണ്, 6 ലേഡീസിനാണ് പുരസ്കാരം ലഭിച്ചത്. അതിൽ ഒരാൾ ആരാണ്? ടി ദേവിയാണ്, കോഴിക്കോട് ജില്ലക്കാരിയാണ്. അടുത്തത് ലഭിച്ചത് കെ വാസന്തിയാണ്. അവര് ചേർത്തലക്കാരിയാണ്. കെ വാസന്തി കായിക രംഗത്ത് ദേശീയ അന്തർദേശീയ നേട്ടങ്ങൾ കൈവരിച്ച ലേഡിയാണ് ആര്? കെ വാസന്തി. അപ്പൊ കായിക രംഗത്ത് നിന്നുള്ള കെ വാസന്തിക്കും അതുപോലെ തന്നെ സാമൂഹിക സേവന രംഗത്ത് നിന്നുള്ള ടി ദേവിക്കും, ടി ദേവി കോഴിക്കോട് ജില്ലക്കാരിയും വാസന്തി ചേർത്തല, അപ്പൊ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ആളാണ് അല്ലെ. ഇനി പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിത വിജയം നേടിയ വയനാട്ടിലെ ഷെറിൻ ഷഹാന. അടുത്ത ലേഡി തേർഡ് വൺ ആരാണ്? ഷെറിൻ ഷഹാന, വയനാട്ടുകാരിയാണ്. അവരുടെ ഒരു കഥ തന്നെ കാര്യമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോ വളരെയധികം പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിത വിജയം നേടിയ ലേഡിയാണ് അവർ.
അടുത്തത് AN Vinaya. AN Vinaya അവര് വയനാട് സ്വദേശിയാണ്. AN Vinaya അവരുടെ പ്രത്യേകത ലിംഗനീതി നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തി വരുന്ന ലേഡിയാണ് AN Vinaya. ലിംഗനീതി നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തി വരുന്ന ലേഡിയാണ്. അപ്പോൾ അവരും സാമൂഹിക സേവന രംഗത്തുള്ള ലേഡിയാണ് AN Vinaya, Wayanad ജില്ലക്കാരിയാണ്. അടുത്തത് ഡോക്ടർ നന്ദിനി കെ കുമാർ, തിരുവനന്തപുരം സ്വദേശിനിയായ ഡോക്ടർ നന്ദിനി കെ കുമാർ വിദ്യാഭ്യാസ മേഖലയിലും ശാസ്ത്ര സാങ്കേതിക മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ലേഡിയാണ്. വിദ്യാഭ്യാസം, ശാസ്ത്ര മേഖലകളിൽ, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ നന്ദിനി കെ കുമാർ തിരുവനന്തപുരം സ്വദേശിയാണ്. അടുത്തത് PK Medini, അവരും ആലപ്പുഴ ജില്ലക്കാരിയാണ്. നമ്മൾ കെ വാസന്തി, ആലപ്പുഴ ജില്ലയിലെ കെ വാസന്തിയെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ PK Medini Alappuzha ജില്ലക്കാരിയാണ്. അവര് സ്വാതന്ത്ര്യ സമരസേനാനിയും ഗായികയുമാണ്. അപ്പൊ സ്വാതന്ത്ര്യ സമര സേനാനിയും ഗായികയുമായ PK Medini, Alappuzha ജില്ലയിലെ PK Medini, doctor Nandini K Kumar, AN Vinaya, Sherin Shahana, അതുപോലെ കെ വാസന്തി, ടി ദേവി തുടങ്ങിയ 6 ലേഡീസിനാണ് ഈ വർഷത്തെ വനിതാ രത്ന പുരസ്കാരം ലഭിച്ചത്. കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ടി ദേവി, ആലപ്പുഴയിലെ ചേർത്തല സ്വദേശിനിയായ കെ വാസന്തി, വയനാട് ജില്ലക്കാരിയായ ഷെറിൻ ഷഹാന, വയനാട് ജില്ലക്കാരി തന്നെയായ AN Vinaya, Thiruvananthapuram സ്വദേശിനിയായ ഡോക്ടർ നന്ദിനി കെ കുമാർ, ആലപ്പുഴ സ്വദേശിനിയായ PK Medini തുടങ്ങിയ 6 ലേഡീസിന് ഈ വർഷത്തെ വനിതാ രത്ന പുരസ്കാരം കേരള ഗവൺമെന്റ് കൊടുക്കുകയുണ്ടായി. അപ്പോ നമ്മൾ പറഞ്ഞു കല, സാഹിത്യം, സാമൂഹിക സേവനം, ശാസ്ത്രം, ആരോഗ്യം, വിദ്യാഭ്യാസം, അതുപോലെ മാധ്യമം, ഭരണ നൈപുണ്യം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ മികച്ച നേട്ടങ്ങൾക്കുള്ള അംഗീകാരമായി കേരള ഗവൺമെന്റ് കൊടുക്കുന്ന പുരസ്കാരമാണ് വനിതാ രത്ന പുരസ്കാരം. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വർഷം 6 ലേഡീസിനാണ് പുരസ്കാരം ലഭിച്ചത്. ലേഡീസിന്റെ പേര് ഒന്നുകൂടെ നമുക്ക് പഠിക്കാം. ടി ദേവി കോഴിക്കോട് ജില്ലക്കാരിയാണ് അവര്. കെ വാസന്തി ചേർത്തല ആലപ്പുഴ ജില്ല, ഷെറിൻ ഷഹാന വയനാട് ജില്ല, AN Vinaya Wayanad ജില്ല, ഡോക്ടർ നന്ദിനി കെ കുമാർ തിരുവനന്തപുരം ജില്ല, 6th one PK Medini Alappuzha ജില്ല. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വനിതാ രത്ന പുരസ്കാരത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇത്തരം ടോപ്പിക്കുകളുമായിട്ട് GK rank കോർണറിൽ ഇനി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പൊ അതിനു മുൻപായിട്ട് എന്റെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ.
അടുത്ത ദിവസം ഇതുപോലെ തന്നെയുള്ള നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.